എല്ലാവർക്കും നമസ്കാരം. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ജീവിതത്തിലെ സകലവിധ പ്രയാസങ്ങളും മാറി ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടി രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഇനി കണ്ടകശനിയില്ല, സകല ദോഷങ്ങളും ഒഴിയുകയാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. നിങ്ങൾ ഇതൊന്ന് എഴുതി വെച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. കണ്ടകശനിയൊക്കെ തീർന്ന് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുത്ത് കോടീശ്വരരാകും ഈ നക്ഷത്രജാതകർ. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന ഭാഗ്യമുള്ള നക്ഷത്രജാതകർ തന്നെയായിരിക്കും ഇവർ. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ പെരുമഴ പെയ്യാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇവർക്ക് നിറവേറാൻ പോവുകയാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്. ഇതൊന്ന് എഴുതി വെച്ചോളൂ. ഇവരുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ പോകുവാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു ഈ ഒരു സമയത്ത്. പണം ചുരുക്കി ചെലവഴിക്കുക, ധാരാളം പണം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കും. ആരെയും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഈശ്വരനായി തന്നിട്ടുണ്ട്. അതുകൊണ്ട് പണം ചുരുക്കി ചെലവഴിക്കണം. തീർച്ചയായും നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ് ഇനി വരാനിരിക്കുന്നത്. ക്ലേശങ്ങളൊക്കെ മാറി ഈ പറയുന്ന ആറ് നക്ഷത്ര ജാതകരും രക്ഷപ്പെടുന്ന സമയം. അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ ഇനി ഇവർക്കുള്ളതാണ്. ഇനി ഇവരുടെ വീടുകളിൽ ഐശ്വര്യത്തിന്റെ പെരുമഴ പെയ്യുകയാണ്. ഐശ്വര്യ സമൃദ്ധിയാണ്. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. ഈ പറയുന്ന ആറ് നക്ഷത്ര ജാതകരിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതൊന്ന് കുറിച്ചു വെച്ചോളൂ. നിങ്ങളുടെയും ഭാഗ്യം തുടങ്ങുകയായി. ഒരു നക്ഷത്ര ജാതകൻ വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിലുള്ള സകലർക്കും സൗഭാഗ്യം തന്നെയായിരിക്കും. അയാളായിരിക്കും പിന്നീട് നയിക്കുക, അയാളായിരിക്കും ആ വീട്ടിലെ നാഥനായി തുടരുക. തീർച്ചയായും ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയ സൗഭാഗ്യം, വലിയ നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ആ ഭാഗ്യമുള്ള, എല്ലാ രീതിയിലും ഉയർച്ചയിലെത്തുന്ന, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ആ നക്ഷത്രജാതകരെ നമുക്കറിയാം. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകർക്കിനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്.
ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും ഭാഗ്യവും ഉയർച്ചയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹം എന്താണോ അതൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കുക. മനസ്സിന് അസ്വസ്ഥമാകുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ മറന്നേക്കുക. ആഗ്രഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ ലഭിച്ചിട്ടില്ല നിങ്ങളെ സംബന്ധിച്ച്. ഇനി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ചയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെത്തും. ധാരാളം ധനം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്നു. അത്രയേറെ ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും നിങ്ങളെത്തും. ഇത് നിങ്ങൾക്ക് മാത്രമല്ല ഗുണം ചെയ്യുക, നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും നിങ്ങളുടെ സ്ഥാപനത്തിനും നിങ്ങൾ എവിടെയാണോ അവിടെയൊക്കെ ഇതിൻ്റെ ഒരു പ്രതിഫലനം നിങ്ങൾക്കുണ്ടാകും. അത്രയേറെ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുന്ന സമയം തന്നെയാണ്. ഇത് കാണുന്ന രേവതി നക്ഷത്ര ജാതകരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ രാജയോഗ സമയമാണ്. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. നിങ്ങൾ എന്തിലാണോ ശ്രദ്ധ ചെലുത്തുന്നത് അവിടെയൊക്കെ വിജയിക്കുവാനുള്ള സാധ്യത നിങ്ങളിൽ കൂടുതലാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ഇനി ഒരു തിരിച്ചു വരവിൻ്റെ കാലം കൂടിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ വീണ്ടെടുക്കും. നിങ്ങൾ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറും. അത്രയേറെ ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തുകയാണ്. ഈശ്വരാധീനം കൈവിടാതെ മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകീരൻ നക്ഷത്രമാണ്. ഇത് കേൾക്കുന്ന മകീരൻ നക്ഷത്ര ജാതകരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശിവഭഗവാനെ മുറുകെ പിടിക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു വഴി ഇപ്പോൾ തുറന്നിരിക്കുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ധനപരമായി നിങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കും. ജോലിക്ക് ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. വാഹനം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കുന്നു. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നു. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യവും നേട്ടവും ഉയർച്ചയുമാണ് വന്നു ചേരാൻ പോകുന്നത്. അത്രയേറെ ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെത്തും. ഇനി നിങ്ങളുടെ സമയമാണ്. മകീര നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യ സമ്പന്നതയാണ്. ഇത് കുറിച്ചു വച്ചോളൂ. ഇന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് വലിയൊരു സൗഭാഗ്യം, വലിയൊരു നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും ഉറപ്പായും.
മൂന്നാമത്തെ നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും ഒരുപാട് രീതിയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ധനപരമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. മാനസികപരമായിട്ട് നിങ്ങൾ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ഒരു ആശ്വാസമാകുന്നു. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. ആഗ്രഹിച്ചതും സ്വന്തമാക്കാൻ കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. തൃക്കേട്ട നക്ഷത്ര ജാതകരാരെങ്കിലും ഒരാൾ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഇതൊന്ന് കുറിച്ചു വെച്ചോളൂ. നിങ്ങളുടെ ഭാഗ്യം തുടങ്ങുകയായി. നിങ്ങളുടെ നല്ല നാളുകൾ ആരംഭിക്കുകയായി. നിങ്ങൾ ജീവിതത്തിൽ എത്രമാത്രം ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, അതിനൊക്കെ ഒരു ആശ്വാസം വന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ, ഉയർച്ചകൾ വന്നു ചേരാൻ പോകുകയാണ്. ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാടിടങ്ങളിൽ നിന്ന് അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാടിടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. നിങ്ങൾ ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കൊപ്പം ഉണ്ടായിരുന്നോ, അവരൊക്കെ നിങ്ങളെ അകറ്റിയിട്ടുണ്ട്. പല രീതിയിൽ നിങ്ങൾക്ക് ദുരിത ദുഃഖങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. എന്നാൽ അവയൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ചിത്തിര നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ നേട്ടങ്ങൾ വന്നു ചേരും. വിശ്രമമില്ലാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നിങ്ങളിൽ കാണുന്നു. കഴിവതും കടബാധ്യതകളിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാനസിക സമ്മർദ്ദം കൊണ്ട് വീർപ്പമുട്ടുന്ന സമയമുണ്ടായിരുന്നു നിങ്ങളെ സംബന്ധിച്ച്. എന്നാൽ ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ രാവിലെ ഗണപതി ഹോമമുണ്ട്. ആ ഗണപതി ഹോമത്തിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഗണപതി ഹോമം എന്നെഴുതി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിൽ നിന്ന്, ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിൽ നിന്നും ഒരുപാട് ദുരിത ദുഃഖ സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ മറന്നേക്കുക. ഈശ്വരനായി ഒരു ശിക്ഷ കൊടുക്കുന്നെങ്കിൽ കൊടുത്തോട്ടെ, ഈശ്വരനായിട്ട് എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ, നിങ്ങൾ വിഷമിക്കണ്ട. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയം തന്നെയാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയം തന്നെയാണ്. രക്ഷപ്പെടുന്ന എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന നാലാമത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും.
ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ കൂടി പങ്കാളിയായി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സം കഴിയുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് അനുഭവിക്കാനൊന്നുമില്ല. ഒരു വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്ന ചോതി നക്ഷത്ര ജാതകർക്ക് അതൊക്കെ നിഷ്പ്രയാസം നടക്കും. തർക്കങ്ങളിൽ പക്ഷം പിടിക്കാതിരിക്കുക. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ഇപ്പോഴത്തെ ഗോചര ഫലമനുസരിച്ച് നിങ്ങൾക്കൊരു വലിയ യോഗം, ഒരു രാജയോഗം നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതൊരു ലോട്ടറി അടിക്കുന്ന കാര്യത്തിലാകാം, മറ്റേതെങ്കിലും കാര്യത്തിലാകാം. ഏതായാലും രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. ചതിവുകൾ സംഭവിക്കാൻ ഇടയുണ്ട്. വളരെ വലിയ സുഖങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. രാജയോഗമാണ്. ചതിവ്, വഞ്ചന ഇതൊക്കെ ധാരാളം അനുഭവിച്ചു കഴിഞ്ഞു. അന്തിയുറങ്ങാൻ ഒരു വീട്, അതിൽ അല്പം സമാധാനം, ഇത് മാത്രമേ നിങ്ങൾ കൊതിച്ചിട്ടുള്ളൂ. ആരെയും ചതിക്കണമെന്ന ലക്ഷ്യമില്ല. പക്ഷേ എല്ലായിടത്തു നിന്നും ചതി, വഞ്ചന ഇവ മാത്രമേ നിങ്ങൾക്ക് കണ്ടിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ, അനുഭവിച്ചിട്ടുള്ളൂ. നിങ്ങളിനി നല്ല രീതിയിൽ രക്ഷപ്പെടും. നിങ്ങളിനി ഉയർച്ചയിലെത്തും. നിങ്ങളിനി ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. പൂരം നക്ഷത്ര ജാതകർക്ക് ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും വലിയ വലിയ യോഗങ്ങൾ അനുഭവിക്കാനുള്ള സമയം കൂടിയാണ്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളൊക്കെ ഒരു ദേവീ ഭക്തരാണ് എങ്കിൽ അമ്മേ മഹാമായി പൊന്നുതമ്പുരാട്ടി എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം ആയില്യമാണ്. സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന സമയം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ആയില്യം നക്ഷത്ര ജാതകർക്ക് സംശയബുദ്ധി അല്പം കൂടുതലാണ്. അത് അല്പം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ധനപരമായിട്ട് നിങ്ങൾ നേട്ടമുണ്ടാക്കും. ദേഷ്യമൊക്കെ കുറയ്ക്കുക. ഉപകാരം ചെയ്തവനെ നന്ദിപൂർവം സ്മരിക്കാൻ മടിക്കരുത്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇനി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. കുടുംബകാര്യത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയം. സ്വന്തമായൊരു വീടുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് വീടൊക്കെ ലഭിക്കും. മാറ്റത്തിൻ്റെ സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ വല്ലായ്മകൾക്കും ഒരു അവസാനം വന്നു ചേരാൻ പോവുകയാണ്. രക്ഷപ്പെടുകയാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്താൻ പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.